Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയെ പോലീസുകാർ പിടിച്ചു. പോലീസുകാർ പിടിച്ചു കഴിഞ്ഞപ്പോൾ സാർ എന്തിനാ എന്നെ പിടിച്ചത്? എൻ്റെ പേപ്പറുകളും കാര്യങ്ങളെല്ലാം കറക്റ്റാണ് സാർ, വണ്ടിയെല്ലാം ഓക്കെയാണ് സാർ, ഞാൻ വേണേൽ കാണിക്കാം എന്ന് പറഞ്ഞു. വണ്ടിയും വണ്ടിയുടെ പേപ്പറുകളൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷേ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ശരിയല്ലെങ്കിൽ പേപ്പറൊക്കെ കറക്റ്റായിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ സാർ എന്താണ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചോട്ടോ സച്ചി. പലരും എന്നോട് ഇതുപോലെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ട്രിപ്പ് വിളിച്ചിട്ട് ഒരു കാരണവുമില്ല, അത് ക്യാൻസൽ ചെയ്യുകയാണെന്നും യാത്രക്കാരോ പാതി വഴിയിൽ എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്, എന്താണ് കാരണമെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് സച്ചി പറഞ്ഞു. അപ്പം നിനക്കെങ്ങനെ മനസ്സിലാകുമെടാ, മനസ്സിലാക്കാൻ ബോധം വേണ്ടേ നിനക്കെന്നിങ്ങനെ സച്ചിയോട് ഈ സാറ്. അപ്പം എനിക്ക് ബോധക്കേടൊന്നുമില്ല സാർ, ഞാൻ നല്ല ബോധത്തോടു കൂടി തന്നെ നിൽക്കുന്നതെന്ന് സച്ചി പറയുമ്പോൾ, ബോധം, നിന്റെ ബോധം നാട് മുഴുവനും കണ്ടതാ, നിന്നെ പോലുള്ള ഡ്രൈവർമാരാ ആളുകളെ കൊല്ലുന്നതെന്നൊക്കെ ഈ സാറ് പറഞ്ഞു. കൊല്ലാനോ സാർ, എൻ്റെ കാർ ഇന്ന് വരെ ആക്സിഡന്റ് ആയിട്ടില്ല, എൻ്റെ കാറ് തട്ടി ആരും മരിച്ചിട്ടുമില്ല എന്ന് സച്ചി പറയുമ്പോൾ, അങ്ങനെ സംഭവിച്ചതേ നിന്റെ കാറിൽ കയറിയവരുടെ ഭാഗ്യം കൊണ്ടാണ് നീ സാറ് ലൈസൻസ് എടുക്കടാന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി സാർ എൻ്റെ ലൈസൻസ്, അപ്പം സച്ചി ലൈസൻസ് എടുത്തു കൊടുത്തു. അപ്പോഴേക്കും ഇതിനി എൻ്റെ കയ്യിലിരിക്കട്ടെ നീ സാറ് പറയൂ, എൻ്റെ സാർ എൻ്റെ ലൈസൻസ് തിരിച്ചു തരാൻ സച്ചി പറഞ്ഞേ. സാറ് ഇതിനകത്ത് പിടിച്ചു വെച്ചത് എന്താ സാർ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. സാറ് തെറ്റായി കാണിക്കുന്ന ഒരു കാരണവും ഇല്ലാതെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പം തെറ്റ് കാണിച്ചത് നീയല്ലേടാ, പട്ടാപ്പകൽ കുടിച്ച് ലെക്ക് കെട്ട് വണ്ടി ഓടിച്ചില്ലേ നീ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചു, ചുമ്മാ കോമഡി പറയല്ലേ സാർ, സാറിന് ആൾ മാറിപ്പോയതാണെന്ന് സച്ചി പറഞ്ഞു. എൻ്റെ ലൈസൻസ് ഇങ്ങതാ സാറിന്. അപ്പം അടിച്ചു നിന്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാറ് ദേഷ്യപ്പെടുക സച്ചിയോട്. തെമ്മാടി, അവൻ്റെ ഒരു അഭിനയം, കുടിച്ചിട്ട് വണ്ടി ഓട്ടിച്ചില്ല അവനെന്ന്. സാർ ഞാൻ കുടിച്ചിട്ടില്ല, വേണമെങ്കിൽ സാർ ചെക്ക് ചെയ്ത് നോക്കിക്കോളാം സച്ചി പറഞ്ഞു. അപ്പം നീ കുടിച്ചിട്ട് ഏറെ നേരം കഴിഞ്ഞില്ലേ, ഇനി ചെക്ക് ചെയ്തിട്ട് എന്താടാ കാര്യമുള്ളത്, നീ കുടിച്ച് വണ്ടി ഓടിക്കുന്നത് ഈ നാട് മുഴുവനും കണ്ടതാണെന്നൊക്കെ പറയുമ്പം ശ്ശി, ഇതെന്തീ പറയുന്നേ സാർ, സത്യമായിട്ടും ഞാൻ മദ്യപിച്ചിട്ടില്ല സാർ. മദ്യപിക്കാൻ അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ബാറിൽ പോയതെന്ന് ചോദിച്ചു. അത് പിന്നെ സാർ ട്രിപ്പ് വിളിച്ച ആൾ വരാൻ വൈകിയപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബാറിനുള്ളിൽ പോയത്. നല്ല ഒന്നാം തരം കള്ളവാ നീ ഇപ്പൊ പറയുന്നതെന്ന കാര്യം പറഞ്ഞു അന്നേരത്തേക്കും ഈ സാറ്. നീ കുടിച്ച് വണ്ടി ഓടിച്ചതിന് തെളിവുണ്ടെന്നും പറഞ്ഞ് ഇവൻ്റെ കാർ സ്റ്റേഷനിൽ എടുക്കാനും ആ സാറ് പറഞ്ഞു. അന്നേരം സാർ ആ കാർ എൻ്റെ ജീവനാണ് സാർ, എൻ്റെ ഭാര്യ എനിക്ക് വാങ്ങിച്ചു തന്നതാ, കാർ കൊണ്ടുപോകരുത് സാർ എന്ന് സച്ചി പറഞ്ഞു. ഞാൻ മദ്യപിച്ചിട്ടില്ല സാർ, സത്യമാണെന്ന് സച്ചി ഇങ്ങനെ താണ് കേണ് പറഞ്ഞു. എന്നെ മദ്യം മണക്കുന്നുണ്ടോ? ബാറിൽ പോയിട്ട് കുറേ സമയമൊന്നും ആയിട്ടില്ല സാർ, സാറിൻ്റെ കയ്യിൽ മിഷ്യൻ കാണുമല്ലോ, ഊതിച്ച് നോക്കിക്കോളാനൊക്കെ സച്ചി പറയുമ്പം നീ അവിടെ നിന്ന് തനിയെ ഊതിയാൽ മതി എന്ന് ഇയാൾ സച്ചിയോട് പറയാം. ആ വണ്ടി എടുക്കുന്നു പറഞ്ഞുകൊണ്ട് എന്നിട്ട് സച്ചിയുടെ വണ്ടി എടുത്തോണ്ട് പോകും. അപ്പം സാർ പ്ലീസ് സാർ, ഞാൻ പറയുന്ന കേക്ക് സാർ, ഞാൻ മദ്യപിച്ചിട്ടില്ല സാർ എന്ന് പറഞ്ഞ് സച്ചി കിടന്ന് ഓടുക. സത്യം സാർ, ഞാനപ്പം ഞാൻ കുടിച്ചിട്ടില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം വണ്ടിയുടെ അടുത്തേക്കും അതുപോലെ പോലീസുകാരൻ ഇരിക്കുന്ന വണ്ടിയുടെ അടുത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുക പാവ സച്ചി.
അപ്പോൾ തൻ്റെ വണ്ടി പിടിച്ചെടുക്കാനായിട്ട് കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സച്ചി ഞെട്ടി. അപ്പോൾ സാർ ഞാൻ പറയുന്നതൊന്ന് കേക്ക് സാർ, ഞാൻ കുടിച്ചിട്ടില്ല സാർ എന്ന് പറഞ്ഞ് വണ്ടിയുടെ പിന്നാലെ സച്ചി ഓടി. പക്ഷെ ആര് കേൾക്കാൻ. അപ്പം എൻ്റെ കാറ് കൊണ്ടുപോകരുതെന്ന് പറഞ്ഞ് സാറേന്നും പറഞ്ഞുകൊണ്ട് ആ പെരുവഴിയിൽ നിന്ന് ഇങ്ങനെ കാറ് വിളിക്കുക നമ്മുടെ സച്ചി. പക്ഷെ ആരും കേട്ടില്ല. സച്ചി എന്നിട്ട് അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയുക കേട്ടോ. ഈ സമയത്ത് വീട്ടിലെല്ലാവരും തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക, ശ്രുതിയും ചന്ദ്രമതി ഒഴിച്ച്. ആ സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ ആകെ അപമാനിതയായിട്ട് അങ്ങ് കയറി വരിക. അപ്പോൾ രേവതിയെ കണ്ടതും രേവതി നീ ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയെ വിളിച്ചു. രേവതി ആണെങ്കിൽ തല കുനിച്ചിങ്ങനെ അവരുടെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനെ ഇന്ന് ചന്ദ്രമതി കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാ. രവിയേട്ടനൊന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ ഇരിക്കുവാണ്. ശ്രുതി അന്നേരം ചിരിച്ചോണ്ട് രേവതി ഇങ്ങനെ നോക്കി അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ഈ വീടിന്റെ പെരുമ കാക്കാൻ വേണ്ടി വന്ന മരുമകളെ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് രേവതിയോട് ചന്ദ്രമതി ചോദിക്കുന്നു. ദേ എവിടെ കറങ്ങാൻ പോയതാണാവോ നീ? അപ്പോഴും ശ്രുതി ഇങ്ങനെ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാം അറിഞ്ഞു എന്നുള്ള നിന്റെ വരവേ കണ്ടാൽ തന്നെ അറിയാം. നീ ഒരു കാര്യം ചെയ്യ, ആ വാതിൽപ്പടിയിൽ പോയി നിൽക്ക്. നിന്റെ കെട്ടിയോ വന്ന രണ്ടു പേരെയും ആരതി ഒഴിഞ്ഞ് ഞാനങ്ങ് സ്വീകരിക്കാം, എന്താ എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയുക കേട്ടോ. രവിയേട്ടൻ ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്തൊന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുവാണ്. വർഷയും ശ്രീകാന്തും ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. അമ്മേ, എന്തിനാ ഏട്ടത്തിയോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഏട്ടത്തി എന്ത് പഴിച്ചു എന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. ഇവള് കാരണോ ഇവളുടെ കെട്ടിയവൻ കുടിച്ച് ജോളിയായി കറങ്ങി നടക്കുന്നത്. ഇവൾ എന്നീ കുടുംബത്തിൽ കാലെടുത്ത് വെച്ചോ അന്നു മുതൽ ഇവിടെയുള്ളവർക്ക് കഷ്ടകാലമാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ പഴിച്ച് സംസാരിക്കുന്നു. ഈ കുടുംബത്തിന്റെ ഒരു അന്തസ്സുണ്ടായിരുന്നെന്നും ഇവള് വന്നതോടെ അത് കുറച്ച് കുറച്ചായിട്ട് പോകാൻ തുടങ്ങിയെന്നും ചന്ദ്രമതി പറയാം. ദേ ഇവളുടെ ഭർത്താവ് കാരണം ഇപ്പൊ ബാക്കി ഉണ്ടായിരുന്ന മുഴുവനും കൂടി അങ്ങ് പോയി കിട്ടിയെന്ന്. ശ്രുതിയുടെ ചിരി കാണായിരുന്നപ്പോഴത്തേക്കും ശ്രുതി ആ അതെ അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആൻറ്റി നോക്ക്, സച്ചേട്ടൻ ചെയ്ത തെറ്റിനും എന്തിനാ പാവം രേവതി ചേച്ചി കുറ്റപ്പെടുത്തുന്നതെന്ന് വർഷ ചോദിച്ചപ്പോ, പാവോ ഇവളോ? ഇവളെ കുറിച്ച് നിനക്ക് അറിയത്തില്ല. ഇവളാരാ പൊന്നുമോളെന്നറിയോ? ഈ അവനെ ഈ അളവിൽ മാറ്റിയതേ ഇവളൊറ്റ ഒരുത്തിയാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക ചന്ദ്ര. അപ്പൊ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക ശ്രുതി അവിടെ നിന്ന്, പറയാണ്ടി പറയാണ്ടി എന്നുള്ളതിൽ. അപ്പൊ ഈ ഇരിക്കുന്ന ആള് കണ്ടെത്തിയ പൊന്നും കുടവാ ഇവിടെ നിൽക്കുന്നത്. നല്ല ഭാര്യയാണ്, നല്ല മരുമകളാണ് എന്നൊക്കെ ഇവളെക്കുറിച്ച് പുകഴ്ത്തി ഇവിടെ ഇരുന്ന് അങ്ങ് പറയുമല്ലേ. നല്ല ഭാര്യയായിരുന്നെങ്കിലേ അവനെ ഉപദേശിച്ച് നന്നാക്കി എടുക്കുമായിരുന്നില്ലേ? കുടിച്ച് കൂത്താടാനായിട്ട് ഇവൾ അവനെ വിടുവായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ രേവതി അവിടെ ഇട്ട് ഇങ്ങനെ മാനസികമായിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ ദേ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് കയറി വന്നു. ശ്രുതി കയറി വന്നിട്ട് രേവതിയോട്, നീ തന്നെയല്ലേ രേവതി പറഞ്ഞത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും പറഞ്ഞാലും നിന്റെ ഭർത്താവ് ചോദ്യം ചെയ്യുമെന്ന്. എന്നിട്ട് ഇപ്പോ സച്ചി തെറ്റ് ചെയ്തു.
അത് ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാലോ അല്ലേ എന്ന് ശ്രുതി ഇങ്ങനെ അന്നേരം കിട്ടിയ അവസരം മുതലെടുത്ത് ചോദിക്കും കേട്ടോ. അന്നേരത്തേക്കും ചന്ദ്രമതി ഇരുന്ന ചോദിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്നു. അദ്ദേഹം വളരെ നല്ലവനാണ്, തെറ്റിന് കൂട്ടുനിൽക്കില്ല, ചെയ്യില്ല എന്നും കൂടി നീ പറഞ്ഞായിരുന്നു. ഇപ്പോ അവൻ ചെയ്തത് നല്ല കാര്യമാണോ തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി ഒന്നും മിണ്ടാതെ നിന്ന് കരഞ്ഞോണ്ട് കേൾക്കുക. അപ്പോ ഞാനേ കല്യാണ ദിവസം ഓടിപ്പോയി അച്ഛനെ അപമാനിച്ചു, നമ്മുടെ ഈ കുടുംബത്തെ അപമാനിച്ചു എന്നവൻ പറയാത്ത ദിവസങ്ങളില്ല. എന്നിട്ടിപ്പോ ആര് കാരണമാ നമ്മുടെ കുടുംബത്തിന് അപമാനം ഉണ്ടായത്? ദേ അച്ഛന് വഴി നടക്കാൻ പറ്റാതായില്ലേ എന്ന് ചോദിക്കുമ്പോഴും രേവതി ഒന്നും മിണ്ടാതെ നിന്നിങ്ങനെ കേൾക്കുക കേട്ടോ. ആ സമയത്ത് ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേടി? കുടുംബത്തിന് മുഴുവനും നാണക്കേടുണ്ടാക്കി വെച്ചപ്പോ നിനക്ക് സന്തോഷമായില്ലേ? നീ സന്തോഷിക്കടി. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞാൻ എന്താ വേണ്ടതെന്ന് രേവതി ചോദിക്കുമ്പോ നീ മിണ്ടല്ലേ, മുമ്പൊക്കെ അവൻ രാത്രി കുടിച്ചു വന്നിട്ട് അതും ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവന്റെ പാട്ടിനങ്ങ് പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു. നിന്നെ കെട്ടിയതിന് ശേഷമാ ഇങ്ങനെ നേരം നോക്കാതെ അവൻ കുടിക്കാൻ തുടങ്ങിയതെന്നും പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് പറയുന്നു. മുൻപ് അവൻ ജോലി ചെയ്യുമ്പോൾ പട്ടാപ്പകൽ അവൻ കുടിക്കുകയുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കുഴപ്പം അവൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. പൂ കൊണ്ടുപോകുന്ന സ്കൂട്ടറിന്റെ പിന്നിലെ ബോക്സിൽ അഭിമാനത്തോടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, 500 മാല കെട്ടിയ സച്ചിയുടെ ഭാര്യ രേവതി എന്ന്. അതൊന്ന് മാറ്റി എഴുതുന്നതാ നിനക്ക് നല്ലത്. 500 മാല കെട്ടിയ കുടിയൻ സച്ചിയുടെ ഭാര്യ രേവതി എന്നും എഴുതിക്കോളാനായിട്ട് ചന്ദ്രമതി പറയുന്നു. ഇതൊക്കെ കേട്ട് മിഴുങ്ങസ്യാന്നും പറഞ്ഞിരിക്കുക രവിയേട്ടൻ അവിടെ. പൂക്കാരി രേവതി എന്ന് ഇനി നിന്നെ ആരും വിളിക്കില്ല, കുടിയന്റെ ഭാര്യ എന്നേ നിന്നെ ഇനി എല്ലാവരും വിളിക്കുള്ളൂ. അപ്പൊ അങ്ങനെയെങ്കിൽ കുടിയന്റെ അമ്മയെന്ന് നിങ്ങളെയും വിളിക്കുമെന്ന് ചന്ദ്രമതി തള്ളയ്ക്ക് നല്ല മറുപടിയും കൊടുത്തു. എല്ലാവരും ഞെട്ടി. അപ്പൊ വർഷയ്ക്കത് ഇഷ്ടപ്പെട്ടു. എന്താടി അഹങ്കാരം പറയുന്നു എന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കുക. ആന്റി, ലോജിക്കലി രേവതി ചേച്ചി പറഞ്ഞത് കറക്റ്റാണ് നമ്മുടെ വർഷ അന്നേരം പറഞ്ഞു. ചന്ദ്രയുടെ മിണ്ടാട്ടം മുട്ടി. പക്ഷെ മിണ്ടായിരിക്കാൻ ശ്രീകാന്ത് പറഞ്ഞു അന്നേരത്തേക്കും. ഈ സമയത്ത് ഞാൻ കുടിയനെ പെറ്റവളാണോടി? ആണോ? ഞാൻ കുടിയന്റെ ഭാര്യയാണെങ്കിൽ നിങ്ങൾ കുടിയന്റെ അമ്മ തന്നെയാണെന്നും ഒരാവശ്യമില്ലാതെ എന്റെ മെക്കിട്ട് കയറുവാണെന്നും രേവതി പറഞ്ഞു. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിക്കണം, അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടതെന്നൊക്കെ രേവതി പറയൂ കേട്ടോ. അദ്ദേഹം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അമ്മ ഒറ്റ ഒരുത്തിയാണെന്നും രേവതി പറയുമ്പോൾ ചന്ദ്രമതി നടുങ്ങി. ചന്ദ്രമതിയെ രേവതി ചോദ്യം ചെയ്യാൻ തുടങ്ങിയില്ലേ? തള്ളയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാം. നീ എന്താടി പറഞ്ഞേ? ഞാനോ? അപ്പൊ അതെ, അമ്മ തന്നെ അതിന് കാരണക്കാരി എന്ന് രേവതി ചന്ദ്രമതിയോട് പറഞ്ഞു. ചന്ദ്രമതി, ഞാനാണോടി അവനെ കുടിപ്പിക്കുന്നേ? നീ കുടിച്ചിട്ട് വാ മോനെന്നും പറഞ്ഞ് അവനെ ബാറിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാനാണോ എന്ന് ചോദിക്കുമ്പം പിന്നെ ഞാനാണോ അദ്ദേഹത്തെ കുടിപ്പിക്കുന്നത്? ദേ നിങ്ങൾ കുടിച്ചിട്ട് വാ സച്ചേട്ടാന്നും പറഞ്ഞ് സച്ചേട്ടനെ ബാറിലേക്ക് വിടുന്നത് ഞാനാണോ എന്ന് രേവതി ചന്ദ്രമതിയോട് മറു ചോദ്യം ചോദിച്ചു. ഒന്നും മിണ്ടാനില്ല ചന്ദ്രമതിക്ക്.
അപ്പോഴേക്ക് ശ്രുതിയുടെ നാക്കൊക്കെ അടഞ്ഞു കേട്ടോ. ഞാനൊരു നല്ല ഭാര്യയല്ല, സച്ചേട്ടനെ മാറ്റിയെടുത്തില്ല എന്നൊക്കെ അമ്മ നാഴികയ്ക്ക് 40 വട്ടവും പറഞ്ഞല്ലോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയില്ല. എന്നാ ഇത്രയും കാലം അമ്മയുടെ കൂടെയല്ലേ അദ്ദേഹം വളർന്നത്? അമ്മയ്ക്ക് മാറ്റിയെടുത്തൂടായിരുന്നോ? അമ്മ എന്താ മാറ്റിയെടുക്കാതിരുന്നതെന്ന് ചോദിക്കുമ്പം ചന്ദ്രമതിക്ക് മിണ്ടാട്ടമില്ല. ചന്ദ്രമതി മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഇത്രയും നേരം കിടന്ന് ആടിയതിന് തിരിച്ചടി കൊടുത്ത രേവതി, ഞാൻ ഉപദേശിച്ച് നന്നാക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ആയിപ്പോയതെന്ന് പറഞ്ഞില്ലേ? അമ്മയുടെ വളർത്തു ദോഷം കൊണ്ടാണ് സച്ചേട്ടൻ ഇങ്ങനെ ആയതെന്ന് മറ്റാരെങ്കിലും പറഞ്ഞാ അമ്മ എന്തു മറുപടി പറയും എന്ന് രേവതി ചന്ദ്രമതിയോട് ചോദിച്ചു. രവിയേട്ടൻ അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കും, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. നീ നോക്ക്, ഞാൻ വളർത്തിയ ഈ രണ്ട് മക്കള് തങ്ക കട്ടികളാ, എനിക്ക് നന്നായി വളർത്താൻ അറിയാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ അമ്മ വളർത്തിയത് കൊണ്ട് അവൻ അങ്ങനെയായി പോയതെന്ന് പറയുമ്പം നീ വായടയ്ക്കുന്നതാ നല്ലതെന്ന് ചന്ദ്രമതിയോട് അന്നേരം രവിയേട്ടൻ ഒരു വാക്ക് പറഞ്ഞു. നീ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു അവനെ ഇങ്ങനെയാക്കിയതെന്നും അവൻ തെറ്റ് ചെയ്തത് എന്തിനാ നീ രേവതിയുടെ മെക്കിട്ട് കയറുന്നതെന്ന് ചോദിക്കുമ്പം അപ്പൊ ഇവള് പറഞ്ഞത് എന്താ നിങ്ങൾ കേട്ടില്ലേ? അവൻ കുടിക്കാൻ കാരണം ഞാനാണെന്ന്, എന്റെ വളർത്തു ദോഷം കാരണമാണ് അവൻ അങ്ങനെ ആയതെന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം രവിയേട്ടന് വായിൽ നാവില്ല, മിണ്ടാതിരിക്കുക. രേവതി, ആന്റിയെ നീ കുറ്റപ്പെടുത്തിയത് ശരിയായില്ല എന്ന് ശ്രുതി, നിന്റെ ഭാഗത്താ തെറ്റ്, അതുകൊണ്ടാ സച്ചി ഇങ്ങനെ ആയതെന്ന് ശ്രുതി പറയാം. ശ്രുതി എന്തെങ്കിലും തെറ്റ് ചെയ്താലേ ഞാൻ ശ്രുതിയെ വഴക്ക് പറയും, തിരുത്തും. അതിനുശേഷം ശ്രുതി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. എന്നാലേ നീ സച്ചിയെ എന്ത് ചെയ്താലും അവന്റെ കൂടെ തന്നെ നിൽക്കും, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതവന് വളമായി. നീ അവനെ തിരുത്തി നേർവഴിക്ക് നടത്താത്തത് കൊണ്ട് ഇപ്പൊ ഇങ്ങനൊരവസ്ഥയിൽ എത്തി നിൽക്കുകയല്ലേ എന്ന് ശ്രുതി രേവതിയോട് ചോദിക്കുക കേട്ടോ. അതെല്ലാം കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന രേവതിയോട് നാട്ടിലുള്ളവരെല്ലാം വിളിച്ച് ഓരോന്ന് പറയുക, പരിഹസിക്കുകയും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണെന്നും എങ്ങനെ പുറത്തിറങ്ങി നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കര കരച്ചിലും കൂവലും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നു. എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരത്തേക്കും വലിയ ആളായിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രമതിയുടെ ഫോണിലേക്ക് തരുതരാന്ന് കോള് വരുന്നു. അപ്പൊ ഇതെന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? അപ്പൊ ഇതേ വർഷയുടെ അമ്മയെ വിളിക്കുന്നത്, എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല ആൻറ്റി എന്ന് വർഷ പറഞ്ഞു. ആ സമയത്ത് ഉറപ്പായിട്ടും അവനെക്കുറിച്ച് ചോദിക്കാനായിരിക്കുമെന്ന് പറഞ്ഞിങ്ങനെ ഫോൺ എടുത്ത് ലൗഡ് സ്പീക്കറിൽ ഇടുക. ഹലോ, എന്താ മഹിമേന്ന് ചോദിച്ചു. അപ്പൊ അതെ, എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ല മഹിമേ, എങ്കിലേ കുറച്ച് കഴിയുമ്പോൾ അവനിങ്ങ് വന്നോളൂ എന്ന് പറഞ്ഞു. എന്താ മഹിമേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ഇതാക്കും. അപ്പത്തേക്ക് രേവതി ഇങ്ങനെ തളർന്ന് നിൽക്കുക കേട്ടോ. നിന്റെ കുടിയേരായ മകനെ കുറിച്ചാ ഇപ്പൊ എല്ലാവരും സംസാരിക്കുന്നതെന്നൊക്കെ ഈ മഹിമ പറയാം. അപ്പൊ ഇങ്ങനെ ഒരു മകൻ ഞങ്ങൾക്കില്ലാത്തത് ഭാഗ്യം, സമൂഹത്തിന് മുന്നിൽ നീയും കുടുംബമൊക്കെ അപമാനിക്കപ്പെട്ടു, നിനക്ക് എങ്ങനെ ഈ അപമാനം താങ്ങാൻ പറ്റുന്നു എന്നൊക്കെ ചന്ദ്രമതിയോട് ചോദിക്കുവാണ്. മഹിമ കിട്ടിയ അവസരത്തിൽ ഇങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ കൊഴുപ്പിക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ വർഷയെ നോക്കുക. അപ്പോൾ ഹലോ ചന്ദ്രമതി, കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നതെന്ന് മഹിമ അവിടുന്ന്. ആ കേൾക്കുന്നുണ്ട്. നിന്റെ മകൻ അങ്ങനെ ചെയ്തതിലേ വലിയ അത്ഭുതമൊന്നുമില്ല. അവൻ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. എൻ്റെ ഹസ്ബൻഡിനെ അടിച്ചവനല്ലേ അവൻ. അന്ന് അവൻ്റെ അച്ഛൻ വലിയ ന്യായം പറഞ്ഞിരുന്നല്ലോ, ഇന്നെന്താ അദ്ദേഹം ഒന്നും പറയുന്നില്ലേ, എന്താ പറയുന്നേന്നൊക്കെ ചോദിച്ചു. രേവതി നിന്നിങ്ങനെ തകർന്ന് കരഞ്ഞു നിൽക്കുക. അന്ന് അവൻ അങ്ങനെ ചെയ്തത് കാരണം ഞങ്ങൾ അപമാനിക്കപ്പെട്ടു, ഇന്ന് അവൻ ചെയ്തത് കാരണം നിങ്ങൾ അപമാനിക്കപ്പെട്ടു. ഇങ്ങനെ ഒരുത്തനെ എന്തിനാ വീട്ടിൽ താമസിപ്പിക്കുന്നത്? അവൻ താമസിക്കുന്നിടത്ത് ഞങ്ങളുടെ മോള് താമസിക്കുന്നതും നല്ല പേടിയുണ്ട് ഞങ്ങൾക്കെന്നൊക്കെ മഹിമ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ചന്ദ്ര അയ്യോ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രേവതി ഇതൊക്കെ കേട്ട് വിഷമിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്ന് നാട് മുഴുവനും അവനെ കുടിയനെന്ന് വിളിക്കുകയാണെന്നും എല്ലാത്തിനും അവന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന അവൻ്റെ ഭാര്യ രണ്ടും കണക്കാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതിയെയും പറയുന്നു. ഇങ്ങനെ പറയാവുന്നതും പറയാൻ പാടില്ലാത്തതെല്ലാം ഇങ്ങനെ എല്ലാവരും കൂടി രേവതിയും സച്ചിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ശ്രുതി കൈകൊട്ടി അവിടെ പടക്കം പൊട്ടിക്കാനുള്ളൊരു ത്രില്ലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് വർഷ ഫോൺ തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചു. അമ്മേ അമ്മ എന്തൊക്കെ ഈ വിളിച്ചു പറയുന്നതെന്ന് വർഷ അന്നേരം ചോദിക്കാം. ദേ സച്ചിയേട്ടനല്ലേ കുടിച്ച് കാർ ഓടിച്ചത്, അതിന് രേവതി ചേച്ചി എന്തിനാ കുറ്റപ്പെടുത്തുന്നതെന്ന് വർഷ മഹിമയോട് ചോദിച്ചു. എന്തിനാ ആന്റിയെ വിളിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ ഇവിടെ എല്ലാവരും ടെൻഷനിലും വിഷമത്തിലുവാ, അതിനിടയിലാ ദേ അമ്മയുടെ വക ഓരോന്നും അമ്മ ഫോൺ വെച്ചിട്ട് പൊയ്ക്കേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തലയ്ക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരുന്ന് കരയുവാണ് ചന്ദ്രമതി. എന്തൊരു ദ്രോഹം അവൻ എന്നോട് ചെയ്തത്, ഇപ്പം നാട്ടിലും വീട്ടിലും അപമാനിക്കപ്പെട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ ചന്ദ്രമതി. രേവതി ഇങ്ങനെ ആകെ ഈ ഭൂമിയിൽ നിന്നങ്ങ് ഇല്ലാണ്ടായി പോയെങ്കിലോ എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് പുറത്ത് പോയിരുന്ന് ചങ്ക് പൊട്ടി കരയുമ്പോൾ ശ്രീകാന്തും വർഷയും കൂടെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു, എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ ആകെ വല്ലാതായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഏട്ടത്തി ഏട്ടത്തി വിഷമിക്കാതെ വാ ഇറങ്ങിയിട്ട് വരാൻ പറഞ്ഞു ശ്രീകാന്ത്. അപ്പോൾ സച്ചേട്ടൻ ചെയ്ത തെറ്റിന് ചേച്ചി എന്തു പഴച്ചു, ചേച്ചി എന്ത് ചെയ്യാനാണെന്നൊക്കെ വർഷയും അടുത്ത് വന്നിരുന്ന് ചോദിക്കുമ്പം അദ്ദേഹം കുടി നിർത്തിയതാണെന്നും ദേ മുൻപത്തെ പോലെയൊന്നും ആയിരുന്നില്ല അദ്ദേഹം, മാറിയിരുന്നത് അദ്ദേഹം എന്നൊക്കെ രേവതി അന്നേരം പറയാം. വീണ്ടും കുടിക്കാൻ തുടങ്ങി, അതാ എനിക്ക് സങ്കടമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് രേവതി അന്നേരം ഇവരോട്. അങ്ങനെ രേവതി ഓരോന്ന് എണ്ണിപ്പറക്കി പറഞ്ഞ് കരയാം. എത്ര സന്തോഷത്തോടെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്, എല്ലാം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ കരയുമ്പോൾ ഇവർ സമാധാനിപ്പിക്കുക. എൻ്റെ ഒരു തലവിധി, എന്തൊരു തലവിധിയായിരുന്നു പറഞ്ഞ് രേവതി ഭയങ്കര കരച്ചിൽ. അവർ തൊട്ടരികിലിരിപ്പുണ്ട്. രേവതി കഴിഞ്ഞതും ഇപ്പോൾ ഉള്ളതെല്ലാം എണ്ണി പറക്കി പറഞ്ഞിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സച്ചി ഓട്ടോയും വിളിച്ച് വീട്ടിൽ വരിക. വീട്ടിലേക്ക് വന്ന സച്ചിക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നും ഫേമസ് ആയി എന്നുള്ള കാര്യം മനസ്സിലാക്കി ഇങ്ങനെ വന്ന് നിൽക്കുക, അവരെങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളൊരിതിൽ. അപ്പോൾ അവരാ വീഡിയോയിൽ കണ്ടതെല്ലാം വിശ്വസിക്കില്ല, എനിക്കത് മതി, എൻ്റെ അച്ഛനും രേവതി അത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വീട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.